Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ മുരിങ്ങേൻ്റെ ഇലയും ചക്കക്കുരുവും കൊണ്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാൻ എന്താ ഒരു കപ്പ് ചക്കക്കുരു നന്നാക്കി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചക്കക്കുരുണ്ട്, കൂടെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ മുരിങ്ങേൻ്റെ ഇലയും കൂടി കണ്ടു. അപ്പോൾ അത് രണ്ടും കൂടെ വെച്ചൊരു അടിപൊളി കറി നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഞാനിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ അത് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് ചക്കക്കുരുവാണ് എടുത്തത്. അതിന് ഏകദേശം അത് ഒരു മുങ്ങി നിൽക്കുന്ന ഒരു രീതിയിൽ നമ്മൾ വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് കുക്കർ അടച്ച് നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ മതിയാവും. ചക്കക്കുരു വേഗം വെന്ത് വരും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനത് ഒരു കപ്പ് തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, സാദാ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്, പെരുംജീരകമല്ല, സാദാ ജീരകം. ഒരു 2 ചെറിയ ഉള്ളി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുക്കർ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഇതാ ഒരു സ്പൂൺ എടുത്ത് ഇതിനെ ഒന്ന് കൈ കൊണ്ടൊന്നൊന്ന് ഉടച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ചക്കക്കുരു വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇനി അഥവാ നിങ്ങൾ ചക്കക്കുരു വെന്തിട്ടില്ലേ ഒരു വിസിലും കൂടി ഒന്ന് വരുത്തി നോക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങേൻ്റെ ഇല, അത് ഒരു 1.5 കപ്പിൻ്റെ അടുത്തുണ്ടാവും. അത് ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് കഴിയുമ്പോഴേക്ക് ആ ഒരു പച്ച ഇലേൻ്റെ കളറൊന്ന് മാറും. അതൊന്ന് വാടി വരണം. വല്ലാതെ ഇട്ട് തിളപ്പിക്കണ്ട. അപ്പം ആ ഒരു സമയത്ത് ഇല വല്ലാതെ വാടി പിന്നീട് കയ്പ്പ് രസമൊക്കെ വരാൻ തുടങ്ങും. ഇതേപോലെ ഈ ഒരു കളറാണ് നമുക്കായി വരേണ്ടത് വാടിയിട്ട്. അപ്പം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിലുള്ള ചക്കക്കുരുവും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അത് ആ ഒരു ചക്കക്കുരുവിൻ്റെ ഒരു ടേസ്റ്റും കൂടി ആ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആ ചക്കക്കുരു ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മളതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അരപ്പ് ഞാൻ ചേർത്തു. കൂടെ നമ്മൾ ആ മിക്സിയും കൂടിയൊക്കെ ഒന്ന് കഴുകി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ആവശ്യത്തിന് വെള്ളത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ചക്കക്കുരുവും കൂടെ ഉള്ളതുകൊണ്ട് അതൊന്ന് കറി ഒന്ന് കുറുകി വരും. നമ്മുടെ പരിപ്പൊക്കെ ഇടുന്ന പോലെ ആ ചക്കക്കുരു ഉള്ളതുകൊണ്ട് കറി ഒന്ന് ടൈറ്റായി വരും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളത്തിൻ്റെ അടുത്ത് എന്തായാലും ആവശ്യമുണ്ടാവും, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക.
വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയും കൂടിയാണിത്. ഇനി നമുക്കിതിലേക്ക് കടുകും മുളകും കൂടി ഒന്ന് വറവിട്ട് ചേർക്കാനും കൂടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതെ ഇട്ട് തിളപ്പിക്കേണ്ട, ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കടുകൊക്കെ വറുത്തിടാം. അതിന് ഞാൻ ഒരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടെ മുറിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ കറിവേപ്പില എന്തായാലും ആവശ്യമാണ്, അതിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവറും കൂടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഈ ഒരു വറവ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ചക്കക്കുരു മുരിങ്ങ ഇല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. അപ്പം എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സമയം നമുക്ക് ചക്കയൊക്കെ കിട്ടുന്ന സമയമായതുകൊണ്ട് ചക്കക്കുരുവിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും ഇത് കിട്ടിയാൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.